പ്രവാസി പുനരധിവാസ പദ്ധതി എന്ന് പറഞ്ഞ് പ്രവാസികളിൽ നിന്ന് മൂന്ന് കോടിയിൽ പരം രൂപ നിക്ഷേപം സ്വീകരിച്ച് ചതി ചെയ്തതായി പരാതി ഗ്ലോബൽ കേരള പ്രവാസി വെൽഫെയർ അസോസിയേഷൻ്റെ സംസ്ഥാന സെക്രട്ടറിയും കേരള സ്റ്റേറ്റ് റസ്ലിംഗ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റുമായ കണ്ണൂർ തയ്യൽ കുറുവയിലെ മൂരിയൻ്റെ അകത്ത് നിസാമുദ്ദീൻ ചതിച്ചുവെന്നാണ് നിക്ഷേപകരായ പ്രവാസികൾ വാർത്താസമ്മേളനത്തിൽ പറയുന്നത് രണ്ടായിരത്തി പതിനേഴിൽ നിക്ഷേപം സ്വീകരിക്കൽ ആരംഭിച്ച് വിവിധ സ്ഥലങ്ങളിൽ പേരിന് എന്തെങ്കിലും സ്ഥാപനം തുടങ്ങുകയും പിന്നീട് നഷ്ടത്തിലാണെന്ന് പറഞ്ഞ് പൂട്ടുകയുമാണ് ചെയ്യുന്നത് നിക്ഷേപകർക്ക് ലാഭവിഹിതമോ കൊടുത്ത സംഖ്യയോ കൊടുക്കുന്നില്ല നൂറ്റി പത്ത് പേരിൽ നിന്നായി മൂന്ന് കോടിയിലധികം രൂപ സ്വീകരിച്ചിട്ടുണ്ടെന്നും അതിനു പുറമേ പലരിൽ നിന്നുമായി പണം വാങ്ങിയെന്നാണ് അറിയുന്നത് പള്ളിക്കുന്നിൽ ഒരു കെട്ടിട സമുച്ചയം നിജാമി ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഓഫീസ് സമുച്ചയമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സംഘടനയിലൂടെ ക്യാമ്പയിൻ നടത്തിയായിരുന്നു സംസ്ഥാനത്ത് പ്രവാസികളിൽ നിന്നായി പണം സ്വീകരിച്ചത് ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകുമെന്ന് നിക്ഷേപകർ പറഞ്ഞു നിക്ഷേപകരുടെ കൂട്ടായ്മയുടെ കൺവീനർ അബ്ദുൽ നസർ കെയൻ ചെയർമാൻ ഉമ്മർകുട്ടി രാകേഷ് മാവില ഷെരീഫ് കളത്തിങ്ങൽ മലപ്പുറം ഫാത്തിമ കളത്തിങ്ങൽ മലപ്പുറം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു മുതൽ പ്രവാസി പുനരധിവാസം എന്ന പേര് പറഞ്ഞ കണ്ണൂരിലുള്ള നിസാമുദ്ദീൻ എന്ന വ്യക്തി ഒരു വൻ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് ഏകദേശം മൂന്ന് കോടിയിൽ പര രൂപ ഞങ്ങൾ അറിയത്തക്ക വിധത്തിലും അതുകൂടാതെ പല കോടികളും തട്ടിപ്പ് നടത്തിയതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അദ്ദേഹം പ്രവാസി ഗ്ലോബൽ പ്രവാസി വെൽഫെയർ അസോസിയേഷൻ എന്ന പേരിൽ രൂപീകരിതമായ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു ഇപ്പോൾ കേരള വേസറിങ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റുമാണ് അദ്ദേഹം പ്രവാസികൾ പുനരുദ്ധി പുനരധിവാസ പേര് പറഞ്ഞ് രണ്ടായിരത്തി പതിനേഴ് മുതൽ വിദേശത്ത് പര്യടനം നടത്തുകയും പാവപ്പെട്ട പ്രവാസികളിൽ നിന്ന് അയിമ്പതിനായിരം മുതൽ അഞ്ച് ലക്ഷം പത്ത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം നാൽപ്പത്തഞ്ച് ലക്ഷം അങ്ങനെ പല വ്യക്തികളിൽ നിന്നായി പണം പിരിക്കുകയും ആ പണം പൂർണ്ണമായും ഇവിടെ നിക്ഷേപിക്കാതെ അതിൽ നിന്ന് കുറച്ച് പണം മാത്രം ഉപയോഗിച്ച് അദ്ദേഹം ഇവിടെ ഒരു സ്ഥാപനം തുടങ്ങി അത് അദ്ദേഹത്തിൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു ഗവർമെൻറ്റ് സ്ഥാപനമായിരുന്നു ആ സ്ഥാപനം ഇതാണ് ആ സ്ഥാപനം ഫസ്റ്റ് തുടങ്ങുന്നത് ഇത് ഈ ഫോട്ടോ കാണിച്ചിട്ടാണ് ഗൾഫിൽ അദ്ദേഹം പര്യടനം നടത്തുകയും നിരവധി പേരിൽ നിന്ന് പണം സ്വീകരിക്കുകയും ചെയ്തത്